ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മുടെ ഈ സ്റ്റാർ മാജിക്കിൽ ഈ മോഹൻലാൽ നോബി പറഞ്ഞ പോലെയുള്ള വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലേ? കളി പഠിപ്പിക്കാൻ ഒന്നുകൂടെ വരികയാണെന്ന് പറയുന്ന സംഭവം കേട്ടിട്ടുണ്ട്.
അതെ അതെ,
ഇത് എപ്പോഴെങ്കിലും ഈ അപകടം ലാല് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ടെന്നാണ് നമ്മുടെ പലരും പറഞ്ഞിട്ടുള്ളത്.
ലാൽ സാർ എന്താ പറഞ്ഞത്?
എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഞാൻ ഒരുപാട് സ്കിറ്റിൻ്റെ സ്പൂഫ് ചെയ്തിട്ടുണ്ട്, ഞാനും തങ്കച്ചനും കൂടെ.
ആ അല്ല, ലാൽ സാർ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. കാണുമ്പോൾ വല്ലതും പറയുമെന്തോ, കാണുമ്പോൾ വല്ലതും പറയുമെന്തോ.
ഭാഗ്യമായി. അല്ല, ഇനി ഇനി ഏതെങ്കിലും സാധനം പുള്ളിക്കൊന്ന് അയച്ചു കൊടുക്കണം അല്ലേ?
അതെ, കാരണം ലാലേട്ടൻ്റെ ഏകദേശം നല്ല ഹിറ്റ് മാസ് സിനിമകളെല്ലാം സ്പൂഫ് ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷേ ഇന്നൊരാരും നെഗറ്റീവ് ഒന്നുമില്ല, അതിൻ്റെ ആ ഒരു അതിൻ്റെ അന്തസത്ത കളയാത്ത രീതിയിലുള്ള.
ഒന്നും പറഞ്ഞിട്ടില്ല അല്ലേ? അപ്പൊ ഈ ലാലാകുമ്പോ ഈ മീശ മേലോട്ടം കയറുമോ? എങ്ങനെ അതിന്റെ പിരിക്കും?
ആ ജസ്റ്റ് ഇങ്ങനെ മീശ ഒന്ന് പിരിക്കും സാറേ.
പിരിച്ചിട്ടാണോ മറ്റേ ഡയലോഗ് അടിക്കുന്നത്?
ആ പിരിച്ചിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പിടിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത്
ഏ ചുണ്ടേ ചുണ്ടയിൽ കടിച്ച് കടിച്ചു പിടിയുണ്ടല്ലോ,
അത് അതെപ്പോഴും
ആ
ഒരു ഒരു കടിച്ചു പിടിയുണ്ടോ?
ഉണ്ടത്,
അതുണ്ട്
എങ്ങനെയാ കടിച്ചു പിടി എങ്ങനെ? ആ
ഇങ്ങനെ പിടി. അത് കണ്ണാടി കണ്ട അപ്പം അങ്ങനെ ആയിപ്പോയി.
ഏ എനിക്ക്
ഇവരെ ഇപ്പോഴും വട്ടളക്കുമല്ല, ഇവിടെ കണ്ണാടി കണ്ട.
അങ്ങനെ നടക്കുള്ളൂ.
എനിക്ക് തോന്നുന്നത് ഈ അങ്ങനെ ഈ കടിച്ചു പിടിച്ചുള്ള ഏറി കണ്ടിട്ട് നോക്കുമ്പോണ്ടല്ലോ എക്സാക്ട് ഏറിക്കുമോ?
ആ ഞാൻ വിചാരിച്ച മോഹൻലാലെന്ന് പറയാ.
അപ്പൊ നമുക്ക് എൽ ഇ ഡി വാളില് എന്തോ ഒരു സംഭവം വരുന്നുണ്ട്, അപകടം വരുന്നുണ്ട്.
അപകടം വരുന്നുണ്ട്. ജീവിക്കാൻ ഇപ്പൊ ഒരു മോഹമൊക്കെ തോന്നുന്നു. എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ
നിന്റെ എല്ലാ കഥയും അറിയാമെന്ന് ഞാൻ നിന്നെ അവിശ്വസിക്കുന്നില്ല. ഒരു കുറ്റവാളിയുടെ അവസാനത്തെ ആഗ്രഹം സാധിച്ചു കൊടുക്കേണ്ടത് ഒരു ജയിൽ സൂപ്രണ്ടിന്റെ ഡ്യൂട്ടിയാണ്. അയ്യോ, I am suspense of the big cock. I am suspense of the big socks.
സാറേ? പിക്കാസ് ഞാനല്ല സാറേ എടുത്തത്, സീരിയസ് ആയിട്ട്.
എന്റെ ദൈവം, അയ്യോ, എന്നെ എന്റെ.
പക്ഷേ പുള്ളി പാന്റ് പിടിച്ചിട്ടുണ്ടല്ലോ ഒരു ഉറപ്പിന് അല്ലേ?
അതെ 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 അതെ
തങ്കച്ചൻ വിട്ടുകൊടുത്തിട്ടില്ല അല്ലേ?
അതെ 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 ഒരുപാട്
ഇത് ഭയങ്കര വൈറലാണ്.
ഇത് ഒരുപാട് വൈറലായിരുന്നു അല്ലേ?
പത്ത് പതിനഞ്ച് മില്യന് പുറത്ത് ആൾക്കാർ കണ്ട സ്കിറ്റാണിത്.
അത്രയും കണ്ടോ? പതിനഞ്ച് കൊല്ലം കണ്ടോ?
ആ പുറത്ത് കണ്ടായിരുന്നു. നമ്മുടെ ചാനലിൽ മാത്രമല്ല, പുറത്തുള്ള ഒരുപാട് പേര് കട്ട് ചെയ്തിട്ട് എവിടെ ചെല്ലുമ്പോഴും ഇതിൻ്റെ ഡയലോഗ് അവർ പറയുകയും.
ഓ ആ ഈ നോബി ശരിക്കും എക്സാക്ട്ലി വഞ്ഞാറമൂടുകാരനാണോ അതോ അവിടുന്ന് എവിടുന്നെങ്കിലും കുടിയേറി വന്നതാണോ?
ഞാൻ ഇല്ല, അമ്മയുടെ വീട് വെഞ്ഞാറമൂടാണ്.
ആ ആ
അപ്പൻ്റെ സ്ഥലം സാറിൻ്റെ തൊട്ടടുത്താണ്, ഇളമ്പലാണ്, അയൽവാസിയാണ്.
നമ്മുടെ അയൽവാസിയായിരുന്നു.
ഞാൻ രണ്ടാം ക്ലാസ് വരെ അവിടെയാണ് സാർ പഠിച്ചത്, കുറ്റിക്കോണം സ്കൂളിലാണ് പഠിച്ചത്.
ഓക്കെ, അവിടുന്ന് വലത് കാലം എടുത്ത് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ അടുത്തായി. ഏ വഴി എടുത്തു വെക്കാൻ എൻ്റെ ഭാഗ്യം.
അതെ അറിയാം.
പറയണതൊന്നും പിന്നെ വെഞ്ഞാറോട്ടിന്നൊക്കെ ഒരുപാട് പഠിച്ചത്.
ഓക്കെ. ആ അഖില് എക്സാക്ട്ലി എവിടെയാ?
ഞാൻ കവലയൂര്, ആറ്റിങ്ങൽ വർക്കല ഇടയ്ക്ക്, ആറ്റിങ്ങൽ വർക്കലയ്ക്ക് ഇടയ്ക്കുള്ള ഒരു പ്രകൃതി രമണീയമായ.
ആ ഈ കവലയൂർ എന്ന് പറയുന്നത് ആറ്റിങ്ങലുള്ള ഗ്രാമമാണോ? ആ ഇപ്പം ഈ ചില ആൾക്കാരൊക്കെ അങ്ങ് പ്രശസ്തിയിലേക്ക് കുതിച്ചു വരുമ്പോഴേ അവർ ഈ സ്ഥലപ്പേരും കട്ടി ആദ്യം ഒന്ന് ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയാണ് ആ രാജ്യം അങ്ങ് ആ സ്ഥലം അങ്ങ് ഏറ്റെടുക്കുന്നത്.
ആ
ഏ നോബിയൊന്നും ഏറ്റെടുത്തില്ലല്ലോ.
അതെ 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 പണ്ട് അതെ, പണ്ടോട്ട് ഈ നമ്മൾ ഈ ട്രൂപ്പിലേക്ക് കളിക്കുമ്പോൾ, ആ അതെ അതെ, നമ്മൾ ഈ ട്രൂപ്പിലേക്ക് കളിക്കുമ്പോഴേ നമ്മൾ അടുത്തൊക്കെ പരിപാടി വരുമ്പോൾ കവലയൂർ എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ ആ മറ്റേ കവലയൂരുള്ള പുള്ളിയാണ് എന്നൊക്കെ ആ എന്നൊക്കെ പറയും.
നോബി ഇളമ്പൽ നിട്ടില്ല, നോബി കുറ്റിക്കോണമെന്ന് ഇട്ടില്ല, നോ നോബി മർക്കോസ് മാത്രം ഇട്ടു. അപ്പൻ്റെ പേരാ ഇട്ടത്. ഏ ആ നമ്മുടെ പയ്യൻ. ആ
അപ്പോൾ അങ്ങനെയുള്ള ആഗ്രഹം കൊണ്ട് അങ്ങ് പണ്ടിട്ടതാണ്. പിന്നെ ഇപ്പോൾ എല്ലാവരും കാണുമ്പോൾ സാറ് തന്നെ കാണുമ്പോൾ കവലയൂർ എന്നല്ലേ വിളിക്കുന്നത്.
ആ അതെ അതെ. അല്ല, ഇനിയിപ്പോ എനിക്ക് തോന്നുന്നത് ആ അഖില് വലിയ നടനായ സ്ഥിതിക്ക് ഇനിയിപ്പം അഖിൽ എന്ന് പറഞ്ഞാൽ മതിയാവും അല്ലേ നോബി?
ആ അപ്പോൾ പിന്നെ
ഇവനെ മാറ്റാൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു ഇവന്റെ നിപ്പൊക്കെ കണ്ടിട്ട്.
ഇല്ല ഇല്ല ഇല്ല, പോടാ അടിച്ചത്.
ആണോ?
കവലയൂർ ഇനിയിപ്പോ സ്ഥലം മാറ്റി നീ കൊച്ചിയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ശശാങ്കൻ മയ്യനാട് ഇപ്പൊ പനമ്പള്ളി നല്ലാണ് താമസം. ഇപ്പൊ മിക്കവാറും ശശാങ്കൻ പനമ്പള്ളി തകർന്നിടാൻ സാധ്യത ഉണ്ട്.
പുള്ളി ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ടല്ലേ? ഈ എനിക്കൊന്ന് പ്രശസ്തിക്ക് അനുസരിച്ച് സ്ഥലം മാറ്റിക്കൊണ്ടിരിക്കുക.
അങ്ങനെയല്ല സാറേ,
നോബിയുടെ ഈ mimicry ജീവിതമായിരുന്നോ ഈ ലെവലിലൊക്കെ വരെ വരാൻ കാരണം?
ആ ഞാൻ പണ്ട് നാടകം കളിക്കുമായിരുന്നു സാറേ.
ആ ആ ജീവിതത്തിൽ നാടകം കളിയുണ്ടോ?
നാടകം നമ്മളൊക്കെ പണ്ട് ഈ ജീവിതത്തിലില്ല
ആ ഇല്ല.
അങ്ങനെ ഈ നാടകവും അങ്ങനെയുള്ള പരിപാടി പള്ളിയിലൊക്കെ എനിക്ക് കുറെ കോമ്പറ്റീഷൻ.
ആ ആ
ഞാൻ സ്കൂളിൽ മത്സരത്തിന് കുറവായിരുന്നു, പള്ളിയിലായിരുന്നു കൂടുതലും കോമ്പറ്റീഷൻ.
ആ ആ ആ
അപ്പോൾ
സ്കൂളിൽ
ആ
അന്നൊക്കെ ഏ
പോകാത്തുണ്ടാണ്, സ്കൂളിൽ പോകാത്തുണ്ടാണ്.
ആ
സ്കൂളിൽ നല്ല കഴിവുള്ള പിള്ളേർ.
ആ ആ സ്കൂളിൽ പോണോ അല്ലേ?
അപ്പൊ അങ്ങനെ ഈ മോണാക്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ ആ
ഇവൻ ഭയങ്കര മടിയനാണ് സ്കൂളിൽ പോയി.
ആ
ഓ പ്ലസ് ടു ഞാൻ പഠിക്കുമ്പോൾ ഇവനും പഠിക്കുകയാണ്.
ആ ആ പോകാതിരിക്കാൻ വേണ്ടിയോ?
ഇവൻ പോകില്ല, ഇവൻ എന്നെ വിളിക്കും, വാടാ വാടാ നമുക്ക് റിഹേഴ്സൽ നോക്കാം, അത് പരിപാടിയൊന്നുമില്ല.
അല്ല, ഈ അഖിലിനെ തകർക്കാൻ അന്നൊരു ശ്രമം ഉണ്ട് അല്ലേ?
അതെ, അവൾ അന്ന് തൊട്ട് ഭയങ്കര കൂട്ടാണ്. അവൻ്റെ വീട്ടിൽ ഭയങ്കര ഒരു സ്വാതന്ത്ര്യമാണ്.
ആ ആ വാ ആ ആ ഏത് എസ്
ഇവനെ പറഞ്ഞു വിട്ട് ദുബായിൽ പറഞ്ഞു വിട്ടു, അതറിയാമോ സാറിന്?
അതെ അതെ.
എൽ സി കഴിഞ്ഞപ്പോഴോ?
അല്ല സാറേ,
ഇവന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടു. ഇവൻ mimicry യിലേക്ക് ചേക്കേറിയപ്പോ ഇവനെ പയ്യെ ദുബായിലേക്ക് ടിപ്പർ
ആ
ജോലിക്ക് വേണ്ടി ടിപ്പർ ഡ്രൈവറല്ല ഞാൻ, ഇതായിട്ടാണ് പോയത്, സ്റ്റോർ കീപ്പർ എന്ന് പറഞ്ഞാണ് പോയത്.
ഡ്രൈവറായിട്ടല്ലേ.
അവിടെ ഞാൻ ഡ്രൈവറായിരുന്നു.
അയ്യോ, എടുക്കാത്ത പണിയൊന്നുമില്ല. അറവാന ഓട്ടി പോയിരുന്നു മെയിൻ പണി.
ആണോ? ഏ
അവിടെ പണി കുറവായിട്ട് പിടിച്ച് എല്ലാ പണിയും ചെയ്യിച്ച് മൂന്ന് കൊല്ലം അവിടെ ചെന്ന് ഇല്ലാത്ത പണിയൊന്നും എടുത്തിട്ടില്ല സാറേ.
ആ എന്തൊക്കെ ഏതൊക്കെ പണിയിൽ എക്സ്പെർട്ടായി അവസാനം അവിടുന്ന്? ആ ആ ആ
അയ്യോ, എല്ലാ പണിയും കൺസ്ട്രക്ഷൻ. ഞാൻ യവന്മാർക്കൊക്കെ അറിയാം. എവൻ്റെ അമ്മച്ചി പറഞ്ഞാണ് മോനെ മോൻ പോയി രക്ഷപ്പെട്ടിട്ട് എവനോടെ കൊണ്ടുപോകണമെന്ന്.
ആ
ഞാൻ അവിടെ ചെന്ന് അറവാന ഉരുട്ടപ്പോൾ ആലോചിക്കും, അയ്യോ എവനോടെ കൊണ്ടുവന്നാ എന്നെ കൂടെ പറഞ്ഞു.
മൈക്കാട് ചെയ്തോ? My മൈക്കാട് ചെയ്തു.
ആ മൈക്കറോണി ചെയ്ത് കൺസ്ട്രക്ഷൻ കമ്പനിയായിരുന്നു ഇത്.
ആ ചുമടി വന്നോ?
ഞാൻ സ്റ്റോർ കീപ്പർ ചുമടാ അവിടെ ഈ അറവാന, പിന്നെ ഈ ശവല് കുത്തല്, ഈ ജാക്ക് ഹാമർ, ഹിൽറ്റി, ഇലക്ട്രിക്കല്, മരുഭൂമിയിലൊക്കെ കിടന്ന് അനുഭവിച്ചിട്ടുണ്ട്.
ആ അമ്പത് ഡിഗ്രി ചൂടില്.
അമ്പത് നാൽപ്പത് സാറേ ഷൂ ഊരിയിട്ട് ഇങ്ങനെ കമ്പത്തേക്ക് വിയർപ്പ് വീഴും, അത്ര ചൂടായിരുന്നു.
ആ അത് ഏത് അത് ഏത് കൊല്ലം?
ഒരുപാട് കഷ്ടപ്പെട്ടു.
അത്
രണ്ടായിരത്തി പത്ത് പതിമൂന്ന് എൻ്റെ ജീവിതത്തിൽ മൂന്ന് കൊല്ലം ആ വിസ മൂന്ന് വർഷമായിരുന്നു.
മൂന്ന് വർഷം അവിടെ കിടന്ന് കട്ടയടിച്ചു.
അപ്പം ഞാൻ അഥവാ ഇത് കളഞ്ഞിട്ട് വന്നാൽ ചിലപ്പോൾ എന്നെ കൊണ്ടുപോയ ആളിന് കലിപ്പാവെന്ന് പറഞ്ഞ് വിസയ്ക്കൊന്നും പൈസ കൊടുത്തില്ല, ടിക്കറ്റ് എടുത്ത് പോയി വരായിരുന്നു.
ആ ആ ആ
മൂന്ന് കൊല്ലം കട്ടയ്ക്ക് അവിടെ പിടിച്ചു നിന്നു.
ആ അല്ല, ആ സമയത്ത് mimicry ക്കാർ അവിടെ വരുന്നുണ്ടായിരുന്നല്ലോ.
വന്നിട്ട് വീണ്ടും വരുന്നുണ്ടായിരുന്നു എന്നാണ്.
അല്ല, അവരോട് ചേരാൻ പറ്റത്തില്ലായിരുന്നു.
അല്ല, അവിടെ ഈ അമേരിക്ക പോലെ ചാടാൻ പറ്റൂലല്ലോ, പോലീസ് ക്ലിപ്പെടുത്തിട്ട് പോകും.
ആ
എന്നിട്ട് അതിന് ശേഷം ഉണ്ടായി സാർ കഥ. ഇവൻ ദുബായിൽ നിന്ന് രക്ഷപ്പെട്ടിഞ്ഞ് വന്നു.
ആ ആ
എന്നിട്ട് അന്ന് അരുണുണ്ടായിരുന്നു, നമ്മുടെ സ്വരാജേട്ടൻ്റെ അനിയൻ.
ആ
അരുണും ഞാനും കൂടെ ഒരുമിച്ച് യാത്ര ചെയ്തപ്പോയിരുന്നു ആക്സിഡന്റ് പറ്റി അരുൺ മരിച്ചു പോയത്.
മരിച്ചത് നമ്മളെ
ആ
അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇവൻ പറഞ്ഞു നമുക്ക് രക്ഷപ്പെടണം, ഒരു സംഭവം വന്നിട്ടുണ്ട്, എന്ത് മലേഷ്യയിലേക്ക് പോകാന്ന്.
അതൊരു
ആ മലേഷ്യയിലേക്ക് പോയി.
അതോ
ഇവൻ പറയും മലേഷ്യ പോകാന്ന്.
ആ
അയ്യോ,
അങ്ങനെ നമ്മുടെ വർക്കിലുള്ള ഒരാളാണ്, മലേഷ്യ കൊണ്ടുപോകാം, നമുക്ക് ഇത്ര രൂപ ചിലവാകുള്ളൂ.
ആ
അപ്പം ഞങ്ങളറിയാം അളിയൻ അത് പിള്ളേരല്ലേ
ആ
കാരണം നോബിയുടെയും നോബിയുടെ അമ്മയും അരുണിൻ്റെ അമ്മയും പറയും, മക്കളെ ഇവിടെ ഇന്ന് mimicry കളിക്കാതെ നിങ്ങൾ പോയി രക്ഷപ്പെടണം.
മലേഷ്യ പോയ രക്ഷപ്പെട്ടല്ലോ ഞങ്ങള്.
അപ്പൊ എന്നെ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്.
ആ ആ അവിടെ പോയി രക്ഷപ്പെട്ടവനാണ്.
ഞാൻ ഒരിക്കൽ മൂന്ന് കൊല്ലം ഗൾഫിൽ പോയി, അടുത്ത മലേഷ്യൻ കാര്യം പറയുന്നു, ആ രക്ഷപ്പെടണമെന്ന് പറഞ്ഞാണ്.
ആ അവിടെ കട്ടയടിച്ചു നമ്മൾ നാട്ടിൽ പറഞ്ഞിട്ടില്ലല്ലോ.
മലേഷ്യ പോകുന്നു പറഞ്ഞു. ആ
അതെ അതെ, ഇല്ല ഇല്ല ഇല്ല, കട്ടടിച്ച് പറഞ്ഞിട്ടില്ല, നമ്മൾ പറയുമല്ലോ, ഭാര്യ സ്പ്രേ ഓടിച്ച്
ഇല്ല. ആ
അപ്പൊ ഈ വിസ തട്ടി
ഷൂട്ടല്ലേ വരുന്നത്.
നമ്മൾ ടാറൊക്കെ ചുമന്നുകൊണ്ട് പോയതൊന്നും ഇവിടെ അറിഞ്ഞിട്ടില്ല അല്ലേ? ആ ആ
വിസ തട്ടിപ്പൊന്നും അറിയില്ലല്ലോ സാർ. നമ്മൾ എങ്ങനെയും മലേഷ്യ പോവുക, കോടീശ്വരനാവുക, തിരിച്ചു വരിക, ഇതായിരുന്നു ലക്ഷ്യം.
ആ ആ
അപ്പൊ ഇച്ചിരി പൈസ കൊടുക്കണം. അപ്പൊ അഖിലിന്റെ സുഹൃത്തുക്കളുണ്ട്, എടാ എൻ്റെ രണ്ട് കൂട്ടുകാരുണ്ട്, അവന്മാർ പോകുന്നുണ്ട്, നമുക്ക് ഒരുമിച്ച് പോവാം.
അവർ പോയി
അപ്പൊ അവന്മാർ, അപ്പം നമ്മൾ പ്ലാനായി. പിന്നെ നമ്മൾ എങ്ങനെയാണ് പോണ പരിപാടികളൊക്കെ ആയിട്ട് അവന്മാർ കയറിപ്പോയി മലേഷ്യയിലേക്ക്. ഞങ്ങൾക്ക് പൈസ റെഡി ആയതുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല.
ആദ്യം.
ഈ പോയവന്മാരെ ഫ്ലൈറ്റിൽ നിന്ന് ഇറക്കി ഒരു ടെമ്പോയിൽ കയറ്റി ഒരു വനത്തിനകത്ത് കൊണ്ടിട്ടിട്ട് മൂന്ന് വർഷം കഴിഞ്ഞാണ് തിരിച്ചു വന്നത്.
അല്ല അല്ല, അത് ഭയങ്കര ട്രൈ ചെയ്തിട്ട്
ഒരു കാട്ടിലിറക്കിയിട്ട് കോടാലി കൊടുത്തിട്ട് പറഞ്ഞു ഇതെല്ലാം മുറിക്കാൻ.
തന്നെ കാട് ഈന്തപ്പന നടാൻ വേണ്ടി എന്തോ എണ്ണപ്പന നടാനുള്ള പരിപാടി.
ആ.
അവർ പെട്ടുപോയി, നല്ല പയ്യന്മാരായിരുന്നു.
ആ മൂന്ന് വർഷം വെട്ടി.
മൂന്ന് കൊല്ലം അവിടെ നിന്നിട്ട് സാർ ഒരാൾ അവിടെ നിന്ന് ചാടി വേറൊരു വണ്ടി കയറി കൊഞ്ച് ഫാക്ടറിയിലൊക്കെ പോയി ജോലി ചെയ്ത് മൂന്ന് വഴിക്കാണ് വന്നത്. ആറ് മാസം കഴിഞ്ഞാണ് ഫോൺ ചെയ്തത്.
രഗ രഗ മഗ മദ മദ ര ര ര ര.